ഇതാ ഈ ടീഷർട്സിൻ്റെ ഒക്കെ ക്വാളിറ്റി കണ്ടോ? നിങ്ങൾ ഒന്നൊന്ന് എടുത്ത് നോക്കണം, അപ്പോഴാണ് മനസ്സിലാവുന്നത് കുറച്ചും കൂടെ നന്നായിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1,290. അതുപോലെയാണ് 1,290, 1,250, അങ്ങനെ പല റേഞ്ചിൽ കിടക്കുന്നതാണ്. ഏത് പ്രോഡക്ട്സ് നിങ്ങൾ പർച്ചേസ് ചെയ്താലും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രോഡക്ട്സും 2 റിയാലിന് താഴെയാണ്. സ്ട്രൈപ്സ് ഉള്ള ഷർട്ട്സ് ആണിത് കണ്ടോ? ഇത്രയധികം കളർ കോമ്പിനേഷൻസ് നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1,990 മുതലാണ്. ഇത് നല്ല മെറ്റീരിയലാണ്. ഈ ഒരു ടീഷർട്സിൻ്റെ ഒക്കെ മെറ്റീരിയൽ ഇല്ലേ, അതുമാതിരത്തെ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്ട്സ് നോക്കുന്നവർക്ക് ഒരു സ്ഥലം പറഞ്ഞു തരാം. ഇത് ലോട്ടാണ്, LOT, the value shop. Cargo പാൻസിനും നല്ലൊരു കളക്ഷൻ ഉണ്ട്, കളേഴ്സും ഉണ്ട്, അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ. പ്ലെയിൻ കളേഴ്സിൻ്റെ ഷർട്ട്സ് നോക്ക്, പല കളേഴ്സ് ഉണ്ട്, പല വെറൈറ്റിയാണ്. ഇത് 1,290 മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുമല്ല നല്ലൊരു പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കും ഇത്. ഇതുപോലെ തന്നെ ജെൻസിൻ്റെ സെക്ഷനിൽ ഒരുപാട് വെറൈറ്റീസ്, ജീൻസ് ആണെങ്കിലും ട്രാക്ക് പാൻസ് ആണെങ്കിലും കോട്ടൺ പാൻസ് ആണെങ്കിലും അതുപോലെ ടീഷർട്ട്സും ഷർട്ട്സിൻ്റെ ഒക്കെ വലിയൊരു കളക്ഷനാണുള്ളത്. ഈ ടീഷർട്ടിൻ്റെ പ്രൈസ് 1,690 ലേഡീസിൻ്റെ സെക്ഷനിൽ വന്നാൽ ഇതാ ഈ ടീഷർട്ട്സ് ഉണ്ടോ, അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഉണ്ട്, പല കളേഴ്സിൽ പല സൈസസിൽ. അതുപോലെ തന്നെ ജീൻസിൻ്റെയും ഒരു വലിയ കളക്ഷൻ ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് വേണ്ടുന്ന സൈസസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഈ പ്ലെയിൻ കളറിലുള്ള കോട്ട് സെറ്റിനൊക്കെ 1,890. ഇതിൻ്റെ പ്രൈസ് 1,990 അതുണ്ട്. അതൊരു ക്രോപ്പ് ടോപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഫ്രീ സൈസ്ഡ് ടോപ്പും അതിൻ്റെ ഒരു ബോട്ടവുമാണ്. ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇത് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ലേഡീസിൻ്റെ പ്രിന്റഡ് ഷർട്ട്സ് ആണ് ഇത്, ഫുൾ സ്ലീവ്സ് വിത്ത് കോളേർഡ്. ഇതിൻ്റെ ഉണ്ടൊരു വലിയ കളക്ഷൻ. പലാസോ പാൻസ് ലേഡീസിൻ്റെ 890 പൈസ. ഇത് കണ്ടോ, നല്ല ഡിമാൻഡുള്ളൊരു സാധനമാണ് ഇപ്പോഴത്തെ. ഇതൊരു സ്ലീവ്ലെസ് ടോപ്പും അതിൻ്റെ കൂടെ ഒരു ഷ്രഗും അതിൻ്റെ കൂടെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ പാൻസ് സെപ്പറേറ്റ് ആണ്. അപ്പം ഇങ്ങനെയുള്ള കളക്ഷൻസ് പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇന്ത്യൻ എത്നിക് വെയർസ് നമ്മുടെ കുർത്തിക്ക് 1,990 പ്രൈസ്. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട്, പല വേരിയേഷൻസും ഉണ്ട്. ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, 3 പീസ് ആണ്, 1,990. കഫ്താൻ മോഡൽ ടോപ്സ് ആണ്, ലോങ് ടോപ്സ്. കുട്ടികളുടെ സെക്ഷനിൽ നല്ല സൂപ്പർ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പെൺകുട്ടികളുടെ ആണ്. ഇതാണ്ട് എന്ത് ഭംഗിയുള്ള ടോപ്സ് ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 1,590. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇൻഫൻസ് മുതൽ ന്യൂ ബോൺ ബേബീസിന് മുതലുള്ള ഔട്ട്ഫിറ്റ്സ് ഉണ്ട് ഇവിടെ. കുട്ടികൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റിയ ഡെനിം ടൈപ്സ് ഫ്രോക്സും അതുപോലെ മറ്റ് ഡ്രസ് മെറ്റീരിയൽസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഗേൾസിന് മാത്രമല്ല ബോയ്സിൻ്റെ ഉണ്ട് കേട്ടോ വലിയൊരു കളക്ഷൻ. ഇതുണ്ട്, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1,800. ഒരു 3 പീസ് സെറ്റാണ്. ഒരു ഷർട്ട്, അതിനുള്ളിൽ ഒരു ടീ ഷർട്ട്, ഒരു ഷോർട്സ്. ബോയ്സിൻ്റെ 3/4 ടീ ഷർട്ട്സ് വിത്ത് ഷോർട്സ്, ബോയ്സിൻ്റെ full sleeves and half sleeves, അതും cotton shirts, T shirt with shorts, pants, jeans എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഇവിടെ ലോട്ടിൽ അവൈലബിൾ ആണ്. ഫുഡ് വെയറിലും ഉണ്ട് കേട്ടോ വലിയൊരു കളക്ഷൻ. ഇതൊക്കെ കുട്ടികളുടെ ഫുഡ് വെയർ ആണ്. ഇത് ക്ലോക്സ് ആണ്. 790 പൈസ മുതലാണ് ഫുഡ് വെയർസിൻ്റെ ഒക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഫുഡ് വെയറിൽ ലേഡീസിൻ്റെ സെക്ഷനിൽ വന്നാൽ നമുക്ക് ഇരുന്ന് തെരഞ്ഞ് കണ്ടുപിടിച്ചെടുക്കാനുള്ള അത്രയും കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇനി ജെൻസിൻ്റെ സെക്ഷനിലേക്ക് വന്നാൽ ജെൻസിൻ്റെ സാൻഡൽസും ക്രോക്സ് ടൈപ്സും ക്ലോക്സും ഷൂസും എന്ന് വേണ്ട ഒരു വലിയ കളക്ഷൻ ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 990 പൈസ മുതലാണ്.
ഈ ബോക്സിൽ നിന്ന് ഏത് സ്ലിപ്പർ എടുത്താലും 590 പൈസ. ഹൗസ് ഹോൾഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അടുക്കളയിലേക്ക് വേണ്ടുന്ന ഒരുപാട് പ്ലേറ്റ്സുകൾ, അപ്പം അതും പല തരത്തിലുള്ള പ്ലേറ്റ്സ്, ബൗൾസ്, കപ്സ് 200 പൈസ മുതലാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹോം ലിനന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു സെക്ഷനുണ്ട്. ദാ ഈ ബാത്ത് ടവൽ കണ്ടോ, ഇതിൻ്റെ പ്രൈസ് 990 പൈസയാണ്. അതുപോലെ blankets, pillows, bedsheets, prayer mats, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏറ്റവും നല്ല പ്രൈസ്, ബെസ്റ്റ് ക്വാളിറ്റി. ഹോം ഡെക്കോസിനും ഒരു നല്ല കളക്ഷനുണ്ട്. പ്രൈസൊക്കെ ഈ ഫ്ലവർ വേസിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 590 പൈസ, 990 പൈസ, അങ്ങനെ പല റേഞ്ചിലാണ്. 2 റിയാലിന് താഴെ എന്തെടുത്താലും. ലേഡീസ് ബാഗിനുണ്ടൊരു വലിയ കളക്ഷൻ ഉണ്ട്. ചെറിയ ബാഗ്സും വലിയ ബാഗ്സും അങ്ങനെ പല വെറൈറ്റി ബാഗ്സ് ഉണ്ട്. ജ്വല്ലറിയുടെ സെക്ഷനിൽ നോക്കുകയാണെങ്കിലും ഒരു വലിയ കളക്ഷൻ ഉണ്ട്. നമ്മളുടെ മനസ്സിൽ നമ്മൾ എന്തൊക്കെ വിചാരിക്കണം അതൊക്കെ ഇവിടെ ഉണ്ടാവും. അത് മാത്രമല്ല, ഈ ഒരു സെക്ഷനിൽ 350 പൈസയ്ക്ക് താഴെയുള്ള പ്രോഡക്ട്സ് ആണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. 350 പൈസയ്ക്ക് താഴെയുള്ള പ്രോഡക്ട്സിന് ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഹൗസ് ഹോൾഡ് ഉണ്ട്, ടോയ്സ് ഉണ്ട്, സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ട്. നല്ല കളർഫുൾ ടോയ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. പെർഫ്യൂംസിനും കോസ്മെറ്റിക്സിനും ഒരു വലിയ കളക്ഷൻ ഉണ്ട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മബേലയിലെ ഏറ്റവും പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത മോൾ ഓഫ് മസ്കറ്റിലെ ലോട്ടിൻ്റെ ഔട്ട്ലെറ്റിലാണ്. ഇത് കൂടാണ്ട് അമീറാത്തിൽ നുജു മോളിലും ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് ലോട്ടിന്.